ഹായ് ഫ്രണ്ട്സ്, ശാസ്ത്ര ക്വിസിൻ്റെ മൂന്നാമത്തെ പാർട്ടാണിത്. ഒന്നിനായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്നാം ഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അണുകേന്ദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന ചാർജില്ലാത്ത ഉപ ആണവ കണത്തിന് പറയുന്ന പേരെന്ത്? അണുകേന്ദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന, അതായത് ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൽ അടങ്ങിയിരിക്കുന്ന ചാർജില്ലാത്ത ഉപ ആണവ കണത്തിന് പറയുന്ന പേരെന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്താണ്? ന്യൂട്രോൺ അഥവാ ഉദാസീന കണം. ന്യൂട്രോൺ എന്നാണ് ഇതിന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം J J Thomson. J J തോംസണാണ് electron കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെയിംസ് ചാഡ്വിക്. ജെയിംസ് ചാഡ്വിക്കാണ് ന്യൂട്രോൺ കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, പ്രോട്ടോൺ കണ്ടുപിടിച്ചതാര്? പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഏണസ്റ്റ് റുഥർഫോർഡ്. ഏണസ്റ്റ് റുഥർഫോർഡാണ് പ്രോട്ടോൺ കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗതയിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഫാൽക്കൺ പക്ഷി. ഫാൽക്കൺ പക്ഷിയാണ് ഏറ്റവും വേഗത കൂടിയ പക്ഷി. അടുത്ത ക്വസ്റ്റ്യൻ, മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? മുന്നോട്ടും അതേപോലെ പിന്നോട്ടും ഒരേപോലെ പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേഡ്. ഹമ്മിങ് ബേഡിനാണ് മുന്നോട്ടും പിന്നോട്ടും ഒരേപോലെ പറക്കാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം, നിശാന്ധത ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്? നിശാന്ധത, നൈറ്റ് ബ്ലൈൻഡ്നെസ്, ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്? ഉത്തരം വിറ്റാമിൻ എ. വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്ധത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന രോഗം ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ബ്യൂട്ടേൻ. ബ്യൂട്ടേനാണ് പാചകവാതകത്തിലെ പ്രധാനപ്പെട്ട ഘടകം. അടുത്ത ചോദ്യം, ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാണ്? ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാണ്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡാണ് ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യോൽപാദനം. അടുത്ത ചോദ്യം, ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പാലുൽപാദനം. അടുത്ത ചോദ്യം, ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ. ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിലാണ് ഇലകൾക്ക് പച്ച നിറം നൽകാൻ സഹായിക്കുന്ന വർണ്ണവസ്തു. അടുത്ത ചോദ്യം, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം സാന്തോഫിൽ. സാന്തോഫിലാണ് ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. അടുത്ത ചോദ്യം, വ്യത്യസ്ത എണ്ണം ന്യൂട്രോണുകളുള്ള ഒരേ ആറ്റത്തിൻ്റെ വിവിധ രൂപങ്ങളെ എന്തു പേരിൽ അറിയപ്പെടുന്നു? വ്യത്യസ്ത എണ്ണം ന്യൂട്രോണുകളുള്ള ഒരേ ആറ്റത്തിൻ്റെ വിവിധ രൂപങ്ങളെ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോടോപ്പുകൾ. ഐസോടോപ്പ് എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത് ആരാണ്? കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം Willard Frank Libby. Willard Frank ലിബിയാണ് carbon dating കണ്ടുപിടിച്ചത്. സയൻസ് ക്വിസിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രമാണ് ഞങ്ങൾ ഇനിയിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇത് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. Okay, thank you.